Arjun Peethambaran തുടരുന്നുണ്ട്. അർജുൻ, പറയൂ ഏറ്റവും പുതിയ വിവരങ്ങൾ.
ഏറ്റവും പ്രധാനമായിട്ടും ഇപ്പോൾ ഡൽഹിയിൽ വലിയ തോതിൽ പോലീസിന്റെ പരിശോധന ആരംഭിച്ചു. അത് നടന്നു വരികയാണെന്നുള്ള വിവരമാണ് ഏറ്റവും ഒടുവിലായി നമുക്ക് നൽകാനായിട്ട് സാധിക്കുന്നത്. ദരിയ എന്നീ രണ്ട് മേഖലകളിലാണ്, ഹോട്ടലുകളിലാണ് പരിശോധന നടക്കുന്നത്. ഈ ദരിയാഗഞ്ച് എന്ന് പറയുന്നത് ഈ കാറ് ചെങ്കോട്ട മേഖലയിലേക്ക് എത്തിയിട്ടുള്ള സ്ഥലം. ദരിയാഗഞ്ചിൽ നിന്നാണ് ഇവിടേക്ക് എത്തിയത്, ഈ ചെങ്കോട്ടയിലേക്ക് എത്തിയത്. പയർഗഞ്ച് ദരിയാഗഞ്ചിന് തൊട്ടടുത്ത് തന്നെയുള്ള മറ്റൊരു ഇടമാണ്. രണ്ടിടത്തും ഹോട്ടലുകളിലെ രജിസ്റ്ററുകൾ പരിശോധിക്കുന്നു. സംശയമുള്ള ആളുകളെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യുന്നു എന്നുള്ള കാര്യം കൂടിയാണ് ഇപ്പോൾ പോലീസ് അറിയിച്ചിരിക്കുന്നത്. ഇത്തരത്തിൽ 4 പേരെ ഇപ്പോൾ കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ട്. അവരെ ചോദ്യം ചെയ്തു വരികയാണ്. അതിൽ കൂടുതൽ കാര്യങ്ങൾ വളരെ വൈകാതെ തന്നെ പോലീസ് അറിയിക്കുകയും ചെയ്യും. എന്തായാലും ഈ ഭീകരാക്രമണം എന്നുള്ള ഒരു നിലയ്ക്ക് തന്നെയാണ് അത് കൂടുതൽ കൂടുതൽ ആ സംശയത്തിൽ വ്യക്തത വരുന്ന തരത്തിൽ തന്നെയാണ് അന്വേഷണം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. സംശയാസ്പദമായിട്ടുള്ള സ്ഥലങ്ങളിലെല്ലാം പരിശോധന നടത്തുന്നു. ഹോട്ടലുകൾ കയറി രജിസ്റ്ററുകൾ പരിശോധിക്കുന്നു. സംശയമുള്ളവരെ എല്ലാം കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യുന്നു. ഒപ്പം ഇന്ന് രാവിലെ 9:30 കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത് ഷായുടെ നേതൃത്വത്തിൽ ഒരു ഉന്നതതല യോഗം കൂടി ചേരാൻ പോകുന്നത്. അത് അമിത് ഷായുടെ വസതിയിലായിരിക്കുമെന്നാണ് ഇപ്പോൾ ഒടുവിലായി ലഭിച്ചിട്ടുള്ള വിവരം. ആ യോഗത്തിൽ തന്നെ ഉന്നതാധികാരികൾ, പ്രധാനമായിട്ടും ഈ ഇന്റലിജൻസ് ബ്യൂറോയുടെ ഡയറക്ടർ അടക്കം, അതുപോലെ ആഭ്യന്തര സെക്രട്ടറി തുടങ്ങിയിട്ടുള്ള ഉന്നത ഉദ്യോഗസ്ഥരും Delhi Police കമ്മീഷണറും ഒക്കെ പങ്കെടുക്കും ആ യോഗത്തിൽ എന്നുള്ള കാര്യമാണ്. ഈ സുരക്ഷാ കാര്യങ്ങൾ വിലയിരുത്തുക എന്നുള്ള കാര്യമൊക്കെ തന്നെയാണ്. ഇത്തരത്തിൽ ഒരു ഭീകരാക്രമണം എന്നുള്ള തലത്തിൽ തന്നെയാണ് ഇപ്പോൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അത് ഏറെക്കുറെ ഉറപ്പിച്ചു കഴിഞ്ഞിട്ടുണ്ട്. എന്തായാലും വ്യക്തത വരുത്തി സ്ഥിരീകരിക്കേണ്ട ഒരു കാര്യം മാത്രമാണ് ഇപ്പോൾ ബാക്കി നിൽക്കുന്നത്. എല്ലാ വിരലുകളും ചൂണ്ടുന്നത് ഈ ഫരീദാബാദ് കേസിലേക്ക് തന്നെയാണ്. ഡോക്ടർ ഉമർ, അതുപോലെ തന്നെ മുസമ്മിൽ, ആദിൽ അഹമ്മദ്, അതുപോലെ തന്നെ അറസ്റ്റിലായിട്ടുള്ള കഴിഞ്ഞ ദിവസം ഈ ഉത്തരാഖണ്ഡിൽ നിന്ന് അറസ്റ്റിലായിട്ടുള്ള വനിതാ ഡോക്ടർ, ഇവർക്കെല്ലാവർക്കും ജെയ്ഷെ മുഹമ്മദുമായിട്ടുള്ള ബന്ധം, ഇതെല്ലാം തന്നെയാണ് ഇപ്പോൾ ചോദ്യം ചെയ്യപ്പെടുന്നത്. അതിൽ ഏറ്റവും പ്രധാനമായിട്ടും ഈ 3 ഡോക്ടർമാർ, അതായത് ഈ വനിതാ ഡോക്ടർ, അതുപോലെ തന്നെ ആദിൽ അഹമ്മദ്, മൂന്നാമത്തെ മുസമ്മിൽ, ഈ 3 പേരും ഇപ്പോൾ പോലീസിന്റെ കസ്റ്റഡിയിലുണ്ട്. ജമ്മുവിലാണ് ഇവരുള്ളത്. അവരെ കൂടുതൽ ചോദ്യം ചെയ്തു വരുന്നു. അവരിലൂടെയാണ് ഏറ്റവും പ്രധാനമായിട്ടും നിർണായകമായിട്ടുള്ള തെളിവുകൾ ലഭിച്ചുകൊണ്ടിരിക്കുന്നത് പോലീസിനും NIAക്കും അന്വേഷണ സംഘത്തിനും. പുറമെ ഇലക്ട്രോണിക് തെളിവുകളുണ്ട്, അതായത് CCTV അടക്കമുള്ള കാര്യങ്ങൾ പരിശോധിക്കുന്നുണ്ട്. അല്പം മുൻപാണ് ഞാൻ റിപ്പോർട്ട് ചെയ്തത് കാർ എത്തുന്നത് അത് ഫരീദാബാദിൽ നിന്നും ബാദർപൂർ ബോർഡർ വഴിയാണ് ഈ ചെങ്കോട്ടയിലേക്ക് ആദ്യം ദരിയാഗഞ്ചിലേക്ക് വരുന്നു, പിന്നീട് ഈ റെഡ് ഫോർട്ടിലേക്ക് വരുന്നു. ഇപ്പോൾ ബദർപൂർ ബോർഡറിലെ CCTV ദൃശ്യങ്ങളെല്ലാം പരിശോധിക്കാൻ വേണ്ടിയിട്ടുള്ള നിർദ്ദേശം പോലീസിന് ലഭിച്ചിരിക്കുകയാണ്. അവർ ആ ഒരു നടപടിയാണ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതുമായി ബന്ധപ്പെട്ടുള്ള പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. അതായത് ഈ ബദർപൂർ ബോർഡറിലുള്ള ടോൾ പ്ലാസകൾ, മറ്റ് CCTV ക്യാമറകൾ എല്ലാം ഇപ്പോൾ പരിശോധിക്കുന്നു. ഈ കാറിന്റെ എല്ലാ ട്രേസിങ്ങും അത് വ്യക്തമാകുക എന്നുള്ള കാര്യം തന്നെയാണ് ഇപ്പോൾ പോലീസിന് മുന്നിലുള്ളത്. അത് തന്നെയാണ് പിന്നീട് ഈ താരിഖിന് എതിരെ കൃത്യമായിട്ടുള്ള തെളിവുകൾ ശേഖരിക്കാനും ഈ സംഭവം എങ്ങനെ ഉണ്ടായി, ഈ സ്ഫോടനം എങ്ങനെ സംഭവിച്ചു എന്നതിൽ കുറച്ചുകൂടി വ്യക്തമായിട്ടുള്ള കണ്ടെത്തലുകളിലേക്ക് പോലീസിന് എത്തിക്കാൻ സഹായിക്കുന്നതുമായിട്ടുള്ള കാര്യങ്ങളൊക്കെയാണ് ഇപ്പോൾ ശേഖരിച്ചു കൊണ്ടിരിക്കുന്നത്. CCTV എന്തായാലും നിർണായകമായിട്ടുള്ള ആ ഒരു തെളിവുകളായി ഈ ഒരു സംഭവത്തിൽ മാറുന്നു. അതും ഒരു CCTV ദൃശ്യമല്ല, ഒരു 1000 ഉണ്ടെന്ന് തന്നെ പറയാം. പ്രത്യേകിച്ചും ഈ ചെങ്കോട്ട മേഖലയിൽ നിന്ന് തന്നെ 100-ലധികം CCTV ദൃശ്യങ്ങൾ ശേഖരിച്ചിരിക്കുന്നു. ഒപ്പം ഹരിയാന നാഷണൽ ഹൈവേ അതോറിറ്റിയുടെ സഹായത്തോടു കൂടി മറ്റ് ഇടങ്ങളിലെല്ലാം ഈ CCTV ആണ് ഇപ്പോൾ പരിശോധിച്ചു കൊണ്ടിരിക്കുന്നത്. ഫോറൻസിക് സംഘവും അവരുടെ സാമ്പിളുകൾ ശേഖരിച്ച് പരിശോധന നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഏറ്റവും പ്രധാനമായും എന്തൊക്കെ തരത്തിലുള്ള സ്ഫോടക വസ്തുക്കളാണ് ഉപയോഗിച്ചിരിക്കുന്നത് എന്നുള്ള കാര്യം വ്യക്തമാകാനായിട്ട് അവരുടെ പരിശോധന, ഈ ഫോറൻസിക് പരിശോധന കൂടി സഹായകരമാകും.
അർജുൻ പീതാംബരനാണ് വിവരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. ഏറ്റവും പുതിയ വിവരങ്ങൾ അനുസരിച്ച് ഉന്നതതല യോഗം ചേരും. ഡൽഹി ഭീകരാക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ അമിത് ഷായുടെ നേതൃത്വത്തിലാണ് ഉന്നതതല യോഗം ചേരുക. രാവിലെ 9:30-നാണ് അമിത് ഷായുടെ വസതിയിലായിരിക്കും യോഗം ചേരുക എന്നാണ് നിലവിൽ മനസ്സിലാക്കാൻ കഴിയുന്നത്. ഒപ്പം മറ്റ് Intelligence Bureau Director, Home Secretary, Delhi Police Commissioner, മറ്റ് മുതിർന്ന ഉദ്യോഗസ്ഥർ ഇവരൊക്കെയും ഈ യോഗത്തിൽ പങ്കെടുക്കും എന്നും നമുക്ക് വിവരം ലഭ്യമാകുന്നുണ്ട്. മറ്റൊരു വിവരം ഏറ്റവും പുതിയതായി വരുന്നത്, ഡൽഹി ഭീകരാക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ കോഴിക്കോട് റെയിൽവേ സ്റ്റേഷനിലും പരിശോധനകൾ നടക്കുന്നു എന്നതാണ്.